Kerala വിഷന്റെ എല്ലാ പ്രേക്ഷകർക്കും ചായക്കൂട്ടിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ചിത്രകല ഏറെ അതിശയിപ്പിക്കുന്ന ഒരു കലയാണ്. അതുകൊണ്ട് തന്നെ ചിത്രകലയെ ആസ്വദിക്കുന്നവരും ഏറെയുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുമാത്രമല്ല, ഇന്ന് നമുക്ക് ചുറ്റും ഒരുപാട് ചിത്രകാരന്മാരും ചിത്രകാരികളും ഒക്കെയുണ്ട്. അത്തരത്തിൽ ചിത്രകലയെ ഏറെ സ്നേഹിക്കുകയും ചിത്രകലയെ തൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി കൊണ്ട് നടക്കുകയും ചെയ്യുന്ന കലാകാരന്മാരെ പരിചയപ്പെടുത്തുന്ന ചായക്കൂട്ടിൻ്റെ ഇന്നത്തെ എപ്പിസോഡിൽ നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത് മിസ്സസ് ഷീല കൊച്ചൗസേപ്പിനെയാണ്. നമസ്കാരം, welcome to the show ma'am.
Thank you.
Sheela മാമിനെ ശരിക്കും ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു പല മേഖലയിൽ പ്രവർത്തിക്കുന്ന ഒരാൾ എന്നുള്ള രീതിയിൽ നല്ല പരിചിതമാണ്. പക്ഷേ ഒരു ചിത്രകാരി എന്നുള്ള രീതിയിൽ പലർക്കും പരിചിതമായിരിക്കില്ല. ശരിക്കും ചിത്രകലയോടുള്ളൊരു ഇഷ്ടം തുടങ്ങുന്നത് എന്നാണ്?
ഞാൻ ചെറുപ്പം മുതലേ അങ്ങനെ വരയ്ക്കുന്ന ആളല്ല. എൻ്റെ മോൻ നന്നായിട്ട് വരയ്ക്കുമായിരുന്നു, എൻ്റെ മൂത്ത മോൻ അരുൺ. അപ്പോൾ അരുണിനെ പഠിപ്പിക്കാനായിട്ട് ഞാനൊരു മാസ്റ്ററെ വരുത്തുക. When he was in eighth, I think eighth. അപ്പോൾ അവൻ ഒരു ക്ലാസ്സിലിരുന്നു, രണ്ട് ക്ലാസ്സിലിരുന്നു, മൂന്നാമത്തെ ക്ലാസ്സായപ്പോൾ അവന് ഇഷ്ടമായില്ല. കാരണം അരുണിന് വരയ്ക്കാനായിട്ട് ബൈക്കും കാറൊക്കെ വരയ്ക്കാനാണ് ഇഷ്ടം. മാസ്റ്റർ പഠിപ്പിക്കുന്നത് ആപ്പിളും ബനാനയും അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ്. അപ്പോൾ അവൻ പറഞ്ഞു, മമ്മി എനിക്ക് ഇഷ്ടമല്ല, ഞാൻ മാസ്റ്ററെ വെറുതെ വരുത്തണ്ട, വരുത്തി കഴിഞ്ഞാൽ ഞാൻ ഇരിക്കില്ല എന്ന് പറഞ്ഞു. ഞാനാണെങ്കിൽ മാസ്റ്റർക്ക് പൈസയൊക്കെ കൊടുത്ത് വരുത്തി കഴിഞ്ഞു. അപ്പോൾ എനിക്ക് എല്ലാ പുതിയ പുതിയ കാര്യങ്ങൾ പഠിക്കാൻ പൊതുവെ ഇഷ്ടമാണ്.
ഇഷ്ടമാണ്.
അപ്പോൾ ഞാൻ മാസ്റ്ററോട് പറഞ്ഞു, മാസ്റ്റർ ഒന്ന് എന്നെ പഠിപ്പിക്കുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എന്നെന്താ ചേച്ചീനെ ഞാൻ പഠിപ്പിക്കാമല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനിരുന്നു ആദ്യമായിട്ട്. ആദ്യം ഇതുപോലെ ആപ്പിളും മാങ്ങയും എല്ലാം നാരങ്ങയൊക്കെ വരച്ച് അങ്ങനെയാണ് എൻ്റെ ഒരു തുടക്കം.
അപ്പോഴാണ് ശരിക്കും വരച്ചു തുടങ്ങുന്നത്.
അപ്പോഴാണ് ഞാൻ പെയിൻറ്റിങ്ങിലേക്ക് കടക്കുന്നത്. അതിനുമുമ്പ് ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടില്ല.
അപ്പൊ പഠനമൊക്കെ എവിടെയായിരുന്നു?
പഠിച്ചത് ഞാൻ സ്കൂളിൽ പഠിച്ചത് പിന്നെ വടക്കാഞ്ചേരി എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഞാൻ വളർന്നത്, തൃശ്ശൂർ അടുത്താണ്. അപ്പോൾ അവിടെ ഒരു കോൺവെൻറ്റ് സ്കൂളിൽ പഠിച്ചു മൂന്ന് വർഷം. പിന്നെ ഗവൺമെൻറ് ഗേൾസ് ഹൈ സ്കൂളിലാണ് പഠിച്ചത് പത്ത് വരെ. പിന്നെ പ്രീ ഡിഗ്രി സെയിൻറ്റ് മേരീസ് കോളേജിലാണ് പഠിച്ചത്. പിന്നെ ഡിഗ്രി വിമല കോളേജ് തൃശ്ശൂർ. അങ്ങനെയാണ് എൻ്റെ എഡ്യൂക്കേഷൻ ബാക്ക്ഗ്രൗണ്ട്.
അപ്പൊ ഈ പഠനകാലത്ത് ശരിക്കും എന്തിനോടായിരുന്നു ഇഷ്ടം?
സ്പോർട്സ്, ആ ഷട്ടിൽ ആ ഷട്ടിൽ കളിക്കുമായിരുന്നു, ബാസ്ക്കറ്റ് ബോൾ കളിക്കുമായിരുന്നു, ഹോക്കി പ്ലെയറായിരുന്നു ടീമിൽ.
ആ സ്പോർട്സിൽ
ഭാഗ്യത്തിന് യൂണിവേഴ്സിറ്റി ടീമിലും കയറി പറ്റാൻ പറ്റി. അങ്ങനെ എപ്പോഴും ആക്റ്റീവ് ആയിട്ടുള്ളൊരു ലൈഫാണ് എനിക്കിഷ്ടം. ഇപ്പോഴും ഞാൻ ആക്റ്റീവ് ആവാനാണ് എനിക്കിഷ്ടം.
എപ്പോഴും എന്തെങ്കിലുമൊക്കെ കാര്യത്തിൽ ഇൻവോൾവ് ആയിട്ടിരിക്കണം അല്ലേ?
ഇൻവോൾവ് ആയിട്ടിരിക്കണം. എനിക്ക് ഞാൻ പറയും, എനിക്ക് ഏറ്റവും ശിക്ഷി എന്നെ ശിക്ഷിക്കണമെങ്കിൽ ആർക്കെങ്കിലും ഒരു മാസം ഒന്നും ചെയ്യാതിരിക്കണം എന്ന് പറഞ്ഞാൽ മതി. അതായിരിക്കും എനിക്ക് ഏറ്റവും വലിയ ശിക്ഷ.
വെറുതെ ഇരുത്തിയാൽ ഏറ്റവും വലിയ ശിക്ഷയാണല്ലേ?
അതെ, എനിക്ക് വെറുതെ ഇരിക്കാൻ പറ്റില്ല,
ആ ഫുൾ ഓഫ് എനർജിയാണ് അല്ലേ?
എനർജിയാണ്.
ഓക്കെ. അത് ശരിക്കും എന്താ പറയാ, ഭയങ്കര ഒരു ബ്ലെസ്സിങ് ആണ്.
അതെ
എല്ലാവർക്കും ആ ഒരു എനർജി വേണമെന്ന് ഭയങ്കര ആഗ്രഹിക്കുന്നവരുമാണ്.
അതെ അതെ. എനിക്ക് തോന്നുന്നു അങ്ങനെയുള്ളവരായിരിക്കും സ്പോർട്സിലൊക്കെ എത്തിപ്പെടുക. കാരണം അവർക്ക് ഫിസിക്കലി ആക്റ്റീവായിട്ടുള്ള കാര്യങ്ങൾ ഇഷ്ടമാണ് ചെയ്യാനായിട്ട്.
പഠിത്തത്തിന് ശേഷം പിന്നെ സ്പോർട്സ് ഒക്കെ പൂർണ്ണമായിട്ട് ഉപേക്ഷിച്ചോ?
പഠിത്തത്തിന് ശേഷം സ്പോർട്സ് ഉപേക്ഷിച്ചു. കാരണം കൊച്ചപ്പന് സ്പോർട്സിനോട് അത്ര ഒരു ആഭിമുഖ്യമില്ല.
ഇല്ല.
അപ്പം അങ്ങനെ ഒരുമിച്ച് കളിക്കാൻ പോകാനോ, പിന്നെ എനിക്ക് രണ്ട് കുട്ടികളായി, പിന്നെ അങ്ങനെ അങ്ങനെ ആ ഒരു സബ്ജക്റ്റേ മാറി ലൈഫിൽ നിന്ന്. പിന്നെ ഞാനൊരു അഞ്ചെട്ട് വർഷം മുമ്പ് ഇൻഡോർ സ്റ്റേഡിയത്തിൽ ഷട്ടിൽ കളിക്കാൻ പോയി. അപ്പോൾ എനിക്ക് പുതിയൊരു ജീവൻ കിട്ടിയ പോലെയൊക്കെ ആയി.
ആ ആ
പക്ഷേ ഒരു മുപ്പത്തഞ്ച് വർഷം കളിക്കാതെ പിന്നെ കളിച്ചപ്പോഴും ആ വേദന ഈ വേദനയൊക്കെ വന്നപ്പോൾ എൻ്റെ ഫിസിയോതെറപ്പിസ്റ്റ് പറഞ്ഞു, ഇത്രയും ബ്രേക്ക് വന്നതുകൊണ്ട് ചെയ്യാം, ചെറിയ ആക്ടിവിറ്റി, മാച്ചും അല്ലെങ്കിൽ ഷട്ടിലൊക്കെ സൂക്ഷിച്ച് കളിക്കണം, അല്ലെങ്കിൽ ഓരോ ഇഞ്ചുറീസൊക്കെ വരുന്നു.
ഇതിന്റെ സ്റ്റാമിനയും.
അപ്പോൾ പിന്നെ ഞാനത് വിട്ടു.
ഓക്കെ. അപ്പോൾ മാസ്റ്ററൊക്കെ വെച്ച് അങ്ങനെ ആദ്യമായിട്ട് വരച്ച പടം ഏതായിരുന്നു? അത് ഓർക്കുന്നുണ്ടോ?
ആദ്യമായിട്ട് വരച്ചത് എനിക്ക് തോന്നുന്നു ഒരു ബനാന, ഒരു ഏത്തപ്പഴത്തിൻ്റെ ഒരു പടല, അതിൻ്റെ പടം.
ആ പെയിന്റിങ് പെയിന്റ് ആണ് ചെയ്തത്, വാട്ടർ കളർ.
അതെ, ആ വാട്ടർ കളറാണ് ചെയ്തത്. അത് വാട്ടർ കളറായിരുന്നു.
ഓക്കെ. ശരിക്കും ഏത് മീഡിയത്തിൽ വരയ്ക്കാനാണ് കൂടുതൽ ഇഷ്ടം? വാട്ടർ കളർ ആണോ ഓയിൽ പെയിന്റിങ് ആണോ?
ആ അപ്പം അന്ന് മാസ്റ്റർ പഠിപ്പിച്ചത് വാട്ടർ കളറാണ്. കാരണം കുട്ടികളെ പഠിപ്പിക്കുമ്പോൾ വാട്ടർ കളറാണ് ആദ്യം പഠിപ്പിക്കുക.
കളറിലാണ് തുടങ്ങാറ്. ആ
സ്കെച്ചും അങ്ങനെ ബുക്ക് വാങ്ങിച്ചിട്ട് അതിലാണ് പഠിക്കുക. പക്ഷേ അത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി വാട്ടർ കളറിനേക്കാൾ എനിക്ക് ഓയിൽ പെയിൻറ്റിങ്ങിനോടൊരു ഇഷ്ടം. നമ്മൾ ഓയിൽ പെയിൻറ്റിങ്സാണ് എവിടെ പോകുമ്പോഴും ഒക്കെ കാണുന്നത്. അപ്പോൾ അങ്ങനെ ഓയിൽ പെയിൻറ്റിങ് ചെയ്യാമെന്ന് വിചാരിച്ച് ഓയിലും അതിൻ്റെ ക്യാൻവാസും ഒക്കെ വാങ്ങിച്ചു. എനിക്കത് ക്യാൻവാസിലാണ് ചെയ്യാമെന്ന് പോലും എനിക്കറിയില്ലായിരുന്നു. കാരണം ഓയിൽ പെയിൻറ്റിങ് ഞാൻ പഠിപ്പിക്കുമ്പോഴേക്കും ആ മാസ്റ്റർ പോയി. പിന്നെ ഞാൻ തന്നെ ഓയിൽ പെയിൻറ്റിങ് പഠിച്ചത് ആദ്യത്തെ മൂന്നാല് വർഷമൊക്കെ.
ആ
അപ്പോൾ ഞാൻ പിന്നെ ഞാൻ അറിഞ്ഞ ക്യാൻവാസിലാണ് ചെയ്യാമെന്ന്. അങ്ങനെ ഞാൻ ക്യാൻവാസ് വാങ്ങിച്ചിട്ട് കുറച്ച് അതൊക്കെ എൻ്റെ വക ഒരു പടങ്ങളൊക്കെ വരച്ചു.
പിന്നീടുള്ള പഠനങ്ങളൊക്കെ തന്നെ തന്നെ തൻ
അല്ല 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 പിന്നെ എനിക്ക് ഞാൻ പിന്നെ ഈ വീട്ടിലേക്ക് മാറി. ഈ വീട്ടിലേക്ക് മാറി കഴിഞ്ഞിട്ട് അപ്പം ഞാനൊരു മാസ്റ്ററെ വരുത്തി.
ആ
കാരണം വി സ്റ്റാറിലുണ്ടായിരുന്ന എൻ്റെ ഒരു ഡിസൈനർ പയ്യൻ പറഞ്ഞു, ഇങ്ങനെ ഒരു മാസ്റ്ററുണ്ട്, ആ മാസ്റ്ററെ ഞാൻ പരിചയപ്പെടുത്തി തരാമെന്ന് പറഞ്ഞു. വെങ്കിട്ടരാമൻ എന്ന് പറഞ്ഞിട്ടൊരു മാസ്റ്റർ. ആ മാസ്റ്റർ ഒരു സ്കൂളിലെ ആർട്ട് ടീച്ചറായിരുന്നു. പിന്നെ അപ്പോൾ അത് കഴിഞ്ഞിട്ട് ശനി ഞായറോ ഇങ്ങനെ ഏതെങ്കിലും ദിവസം എന്നെ പഠിപ്പിക്കാൻ വരും ആ മാസ്റ്ററുടെ അടുത്ത്. അപ്പോൾ ആ മാസ്റ്റർ വന്നപ്പോഴും he is very good in water colour. അപ്പോൾ ആദ്യം എന്നെ വാട്ടർ കളർ പഠിപ്പിക്കാനായിട്ട് ശ്രമിച്ചു. അപ്പോൾ പക്ഷേ എനിക്കത് പറ്റുന്നില്ല. അത് ഭയങ്കര ടഫാണ് വാട്ടർ കളർ എന്ന് പറഞ്ഞാൽ. കാരണം ഒരു ഓയിൽ കളറൊക്കെ നമുക്ക് എത്ര വർഷം കഴിഞ്ഞാലും വേണമെങ്കിൽ നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. ഒന്നാമത് അത് നമ്മൾ ഫ്രെയിം ചെയ്യുമ്പോൾ ഗ്ലാസ് ഇടില്ല. അപ്പോൾ നമുക്കിപ്പോൾ അഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് തോന്നുകയാണ് ഇത് ശരിയായില്ലല്ലോ, നമുക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റും. വാട്ടർ കളർ നമ്മൾ ചെയ്ത് കഴിഞ്ഞാൽ നന്നായി കഴിഞ്ഞാൽ നമ്മൾ ഫ്രെയിം ചെയ്യും. ഫ്രെയിം ഗ്ലാസ്സൊക്കെ ഇടണം. ഗ്ലാസ് ഇട്ട് കഴിഞ്ഞാൽ പിന്നെ നമുക്കത് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല. ഇനി ഗ്ലാസിൻ്റെ കാര്യം പോട്ടെ, വെറുതെ ചെയ്ത് വെച്ചാൽ തന്നെ പേപ്പറിൽ കളറ് വീണ് കഴിഞ്ഞാൽ പിന്നെ ആ വൈറ്റ് കളർ നമുക്കൊരിക്കലും എടുക്കാൻ പറ്റില്ല, തിരിച്ചെടുക്കാൻ പറ്റില്ല. അപ്പോൾ അപ്പോൾ ഈ വാട്ടർ കളറിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ നമ്മളുടെ മുഖം ഇവിടെ ലൈറ്റാണ്, ഇവിടെ ലൈറ്റാണ്, ഇവിടെ ലൈറ്റാണ്, ഇവിടെ ലൈറ്റാണ്, അത്രയും ഭാഗം നമ്മൾ പെയിൻറ്റ് തൊടാനേ പാടില്ല. ആ പേപ്പറിൻ്റെ വൈറ്റ്നെസ് തന്നെ കിട്ടണം. അപ്പോൾ നമ്മളീ ബ്രഷും ചായം വെച്ചിരിക്കുമ്പോൾ എന്തെങ്കിലും അവിടെ കൊണ്ട് ഒപ്പിക്കും. അപ്പോൾ ആ പെയിൻറ്റിങ്ങിൻ്റെ ഭംഗി നഷ്ടപ്പെടും. ഇതാണൊരു ചാലഞ്ച്. പൂ വരയ്ക്കുകയാണെങ്കിലും അതിൻ്റെ അതളുകളുടെ അറ്റൊക്കെ വെള്ളം അങ്ങനെ തന്നെ വിടണം. അപ്പോഴാണ് ആ white colour. White colour paint നമുക്ക് ഇല്ല, ഉണ്ട്, ചെയ്യാൻ പറ്റില്ല. ചെയ്താൽ ആ വൈറ്റ്നെസ് കിട്ടില്ല. ഇതാണ് വൈറ്റ് ക വാട്ടർ കളറിൻ്റെ ഒരു ചാലഞ്ച്. അതായിരുന്നു എനിക്ക് ഏറ്റവും ബുദ്ധിമുട്ട് പഠിക്കാനായിട്ട്, മാസ്റ്റർ ചെയ്യാനായിട്ട്. ഇപ്പോഴും മാസ്റ്റർ ചെയ്തെന്നൊന്നും ഞാൻ പറയില്ല, എക്സ്പെരിമെൻറ്റിങ് എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ.
ഇപ്പോഴും ഏറ്റവും കൂടുതൽ വരയ്ക്കുന്നത് ഓയിൽ പെയിന്റിങ്സ് തന്നെയാണോ?
ഓയിൽ പെയിൻറ്റിങ്സാണ് വരച്ചുകൊണ്ടിരുന്നത്. ഇനി കോവിഡ് വന്ന് എൻ്റെ ഓഫീസൊക്കെ രണ്ട് മൂന്ന് മാസം അടച്ചപ്പോൾ ഞാൻ ഓർത്തു ഇതൊരു ചാൻസ് ആണല്ലോ, പുതിയത് എന്തെങ്കിലും, ഓഫീസിൽ പോകണ്ട, വീട്ടിലിരിക്കുക, പുറത്ത് പോകണ്ട, ആരും ഇങ്ങോട്ടും വരില്ല. അപ്പോൾ ഇങ്ങനെ ഒരു തടവറ പോലെയായിരുന്നല്ലോ രണ്ട് മൂന്ന് മാസം വെറുതെ ഇരിക്കുക.
ഫുൾ ടൈം വെറുതെ ഇരിക്കുന്ന കുറേ സമയമല്ലേ?
ആ അപ്പം ഞാൻ പോയിട്ട് കുറേ, അന്ന് ആഴ്ചയിലെ പ്രാവശ്യമേ ഷോപ്പൊക്കെ തുറക്കുകയുള്ളൂ, ക്ലോസ് ഡൗൺ ആയിരുന്നു, അപ്പം ലോക്ക്ഡൗൺ ആയിരുന്നു.
ആ ആ ആ ലോക്ക്ഡൗൺ ഒക്കെ ആയിരുന്നു.
അപ്പോൾ സാറ്റർഡേ മാത്രമേ തുറക്കുകയുള്ളൂ. സാറ്റർഡേ ഞാൻ പോയിട്ട് കുറേ പേപ്പറും കുറേ വാട്ടർ കളറും കുറേ അതിൻ്റെ ബ്രഷൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് എക്സ്പെരിമെൻറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പോൾ ആ സമയം ശരിക്കും അങ്ങ് യൂട്ടിലൈസ് ചെയ്തു.
ആ സമയം ശരിക്കും യൂട്ടിലൈസ് ചെയ്തു,
ഒരു പത്ത് ഇരുന്നൂറ്റമ്പത് പെയിൻറ്റിങ് ആ രണ്ട് മൂന്ന് വർഷം കൊണ്ട് അങ്ങ് ഉണ്ടാക്കി വരച്ചു.
വരച്ചു. ഓ, അത്
കുറേയൊക്കെ നല്ലതാണ്, കുറേയൊക്കെ ചീത്തയാണ്.
ഏ- ഏത് മീഡിയത്തിലായിരുന്നു കൂടുതൽ?
അത് water colour, only water colour.
water colour തന്നെ.
അതിനുശേഷം ഇതുവരെ വാട്ടർ കളർ താഴെ വെച്ചിട്ടില്ല എന്നുള്ളതാണ്.
ഇപ്പൊ ശരിക്കും നേരത്തെ പറഞ്ഞ പോലത്തെയുള്ള പ്രശ്നങ്ങളൊക്കെ അതൊക്കെ അതിജീവിച്ച് കുറെ മാസ്റ്റർ ചെയ്ത് തുടങ്ങി.
കുറേയൊക്കെ കുറേയൊക്കെ ഫുള്ളെന്ന് പറയാൻ പറ്റില്ല.
ഓക്കെ,
ഈ കല എന്ന് പറഞ്ഞാൽ അങ്ങനെയാണല്ലോ, അതൊരു എല്ലാ കലാകാരന്മാരും പറയുന്ന പോലെ അതൊരു സാഗരം തന്നെയാണ്.
പഠിച്ചു തീരില്ല അല്ലേ?
അപ്പം നമ്മളൊക്കെ അതിൻ്റെ ഒരറ്റത്ത് ഇങ്ങനെ എത്തിയിട്ടേ ഉള്ളൂ.
ഏത് കലയാണെങ്കിലും, ഇപ്പോൾ അതൊരു ഡാൻസ് ആവാം, അല്ലെങ്കിൽ അതൊരു പാട്ട് പാടിയതാവാം, വേണ്ട ഒരു ചിത്രം വരച്ചതാവട്ടെ, നമ്മൾ ദൂരെ നിന്ന് മാറി നമ്മൾ ചെയ്ത ആ വർക്ക് കാണുമ്പോഴാണ് ശരിക്കും നമ്മളതിനെ വിലയിരുത്തുന്നത്. അത്തരത്തിൽ ഇപ്പം മാം വരച്ചൊരു ചിത്രം കാണുമ്പോൾ അതിനെ വിലയിരുത്തിയിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
പൊതുവെ പെയിൻറ്റ് ചെയ്യുമ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്ക് കളേഴ്സ് കളർ മിക്സിങ്ങിൽ എനിക്ക് നല്ല ഒരു ഇൻബോൺ ടാലൻ്റ് ഉണ്ട് കളർ മിക്സിങ്ങിൽ. അതേസമയം സ്കെച്ചിങ്ങിൽ എനിക്ക് ആ ടാലൻ്റ് ഇല്ല. അപ്പോൾ എനിക്ക് ചാലഞ്ച് എന്ന് പറഞ്ഞാൽ എപ്പോഴും സ്കെച്ചിങ് ആണ്. ഇപ്പോൾ ഒരാളുടെ മുഖം വരയ്ക്കുമ്പോൾ അതിൻ്റെ സ്കെച്ച് ശരിയാക്കുക എന്നുള്ളതാണ് എൻ്റെ ഒരു ചാലഞ്ച്. സ്കെച്ച് ശരിയായി കഴിഞ്ഞാൽ കളറ് എനിക്ക് അത്ര ഒരു ചാലഞ്ചല്ല.
പ്രശ്നമില്ല.
എനിക്കപ്പോൾ കളർ മിക്സിങ്ങിലാണ് എനിക്ക് കുറച്ച് കഴിവ്.
നിറങ്ങളോട് പ്രത്യേക ഇഷ്ടമാണ്.
നിറങ്ങളോട് പ്രത്യേക ഇഷ്ടമാണ്. അതുകൊണ്ട് കുറേ ഫ്ലവേഴ്സൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്.
ആഹാ.
പിന്നെ നേച്ചർ, ഫോറസ്റ്റ്, വാട്ടർഫോൾസ്, അങ്ങനെ
അപ്പൊ പടം വരയ്ക്കുമ്പോൾ അതിൽ ഒരുപാട് എന്താ സാധാരണ കളറുകളല്ലാതെ കുറെ കോമ്പിനേഷൻ ഓഫ് കളേഴ്സ് കൊണ്ടുവരാൻ ശ്രമിക്കാറുണ്ടല്ലേ?
കോമ്പിനേഷൻ ഓഫ് കളേഴ്സാണ് വേണ്ടത് പെയിൻറ്റിങ് എന്ന് പറയുമ്പോൾ. അല്ലാതെ പച്ച പെയിൻ്റ് എടുത്ത് പച്ച അടിക്കുക, റെഡ് എടുത്തിട്ട് റെഡ് അടിക്കുക, അങ്ങനെയല്ല. നമുക്ക് ഇപ്പോൾ നമുക്ക് ഒരു ബ്രൗൺ ഒരു യെല്ലോ ചെയ്യുന്നുണ്ട്, അപ്പോൾ നമുക്ക് അത് ഡാർക്ക് ആക്കണമെങ്കിൽ ആ യെല്ലോൻ്റെ കൂടെ കുറച്ച് ബ്രൗൺ ചേർക്കണം. അതല്ലെങ്കിൽ ഇപ്പോൾ ഗ്രീൻ ഡാർക്ക് ആക്കണമെങ്കിൽ ഗ്രീനിൻ്റെ കൂടെ റെഡ് ചേർക്കണം. അങ്ങനെ അങ്ങനെ കുറേ കോമ്പിനേഷൻസ് ഉണ്ട്. ഇപ്പോൾ റെഡിൻ്റെ കൂടെ കുറച്ച് വയലറ്റ് ചേർത്താൽ നമുക്കൊരു അല്ല റെഡിൻ്റെ കൂടെ ഒരു ബ്ലൂ ചേർത്താൽ നമുക്ക് വയലറ്റ് കിട്ടും. അങ്ങനെ എല്ലാം കോമ്പിനേഷൻസാണ്. അപ്പോൾ ഈ മഞ്ഞ പെയിൻറ്റ് നേരെ എടുത്ത് മഞ്ഞ അടിക്കുക ചെയ്യുക, അല്ലെങ്കിൽ പച്ച എടുത്തിട്ട് പച്ച ചെയ്യുക, അതല്ല. ഇല ചെയ്യുമ്പോൾ ആദ്യം തന്നെ നമ്മൾ ചേർക്കുന്ന ലെമൺ യെല്ലോ ആണ്. അപ്പോൾ അതിൻ്റെ ലൈറ്റിൻ്റെ വശത്ത് ആദ്യം കുറച്ച് വെള്ളം ഇടും, പിന്നെ ലെമൺ യെല്ലോ ചെയ്യും, പിന്നെ കുറച്ച് കഴിയുമ്പോൾ സാപ്പ് ഗ്രീൻ കൊടുക്കും, പിന്നെ നടുവിലാകുമ്പോൾ കുറച്ച് ബ്രൗൺ കൊടുക്കും, റോംബർ എന്നൊക്കെ പറഞ്ഞ കളർ കുറച്ച് മിക്സ് ചെയ്യും. അങ്ങനെ ഗ്രീനിനെ ഡാർക്കാക്കാനായിട്ട് ബ്ലൂ ചേർക്കാം, റോംബർ ചേർക്കാം, അല്ലെങ്കിൽ കുറച്ച് റെഡ് ചേർക്കാം. ഇങ്ങനെയൊക്കെയാണ് മിക്സ് ചെയ്യുന്നത്.
ശരിക്കും ഒരു പടം വരച്ച് തീർക്കുക എന്ന് പറയണത് തന്നെ ഒരുപാട് പരീക്ഷണങ്ങളും ഒരുപാട് അല്ലേ, ഒരുപാട് സമയം വേണം.
ഒരുപാട് ഒരുപാട് പരീക്ഷണങ്ങളാണ്.
അതാണ് ഇപ്പൊ ശരിക്കും ഞാൻ ചോദിക്കാൻ മനസ്സിൽ ആലോചിച്ചത്. ഒരു അമ്മയാണ്, ഒരു ഓൺട്രപ്രണർ ആണ്, ഒരു ഗ്രാൻഡ് മദർ ആണ്, ഒരു ഭാര്യയാണ്, ഒരുപാട് സോഷ്യൽ ആക്ടിവിറ്റീസ് ചെയ്യുന്ന ആളാണ് മാം അല്ലേ? എപ്പോഴാണ് ഈ വരയ്ക്കാനൊക്കെ ആയിട്ട് സമയം കണ്ടെത്തുന്നത്?
ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു പന്ത്രണ്ട് മണിക്കൂറില്ലേ ഒരു ദിവസം. പന്ത്രണ്ട് മണിക്കൂറിനുള്ള ജോലിയൊന്നും ഞാൻ ചെയ്യുന്നില്ല. രാവിലെ കാപ്പി കുടിച്ച് കഴിഞ്ഞാൽ രണ്ട് മണിക്കൂർ എനിക്ക് പെയിൻറ്റ് ചെയ്യാൻ കിട്ടും. ആ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള സമയം അതാണ്.
അതാണ് ഏറ്റവും വരയ്ക്കാൻ ഒരു സ്യൂട്ടബിൾ സമയം.
പിന്നെ ഉച്ചയ്ക്ക് ഊണ് കഴിഞ്ഞാൽ ഒരു രണ്ട് മണിക്കൂർ നമ്മൾ റെസ്റ്റ് എടുക്കുന്ന സമയമാണ്. അപ്പോൾ ആ സമയം ഞാൻ പെയിൻറ്റിങ് ചെയ്യും, ഇടയ്ക്കില്ല. അപ്പം അങ്ങനെ അപ്പോൾ എൻ്റെ വർക്കിന് അല്ലെങ്കിൽ വേറെ ഒന്നിനെയും അങ്ങനെ അത് എഫക്റ്റ് ചെയ്യുന്നില്ല.
ഓക്കെ.
കാരണം വേറെ ഒന്നും ചെയ്യാതിരിക്കുന്ന ആ സമയങ്ങളിലാണ് നമ്മൾ ചെയ്യുന്നത്. എല്ലാവരും എന്നോട് ചോദിക്കും എവിടുന്നാ സമയം എവിടുന്നാ സമയം. അപ്പോൾ ആ നാല് മണിക്കൂർ എനിക്ക് ക്ലീനായിട്ട് എന്നും കിട്ടുന്നുണ്ട്.
പെയിന്റിങ് അല്ലാണ്ടുള്ള മറ്റുള്ള ഇഷ്ടങ്ങൾ എന്തൊക്കെയാ?
എനിക്ക് ഒരുപാട് ഇഷ്ടങ്ങളുണ്ട്. തയ്ക്കാനിഷ്ടമാണ്.
എൻഡ്ലെസ് ഇഷ്ടങ്ങളാണ്.
ഇപ്പോഴും ഞാൻ എൻ്റെ സാരി ഫോളൊക്കെ ഞാൻ വയ്ക്കും, അല്ലെങ്കിൽ ഞാൻ ഡ്രസ്സ് തയ്ക്കും, അല്ലെങ്കിൽ ചില ചെറിയ ടോപ്പൊക്കെ തയ്ക്കും, സ്ലീപ്പ് വെയറൊക്കെ ചിലപ്പോൾ തയ്ക്കും, കുഷൻ കവർ, അങ്ങനെ വീട്ടിലെ അത്യാവശ്യം.
ആ,
പിന്നെ എനിക്ക് മെഷീനില്ലാതെ ജീവിക്കാനേ പറ്റില്ല. എന്ത് ഡ്രസ്സ് വാങ്ങിച്ചാലും ഓൾട്ടർ ചെയ്യണം, കാരണം അതിൻ്റെയൊക്കെ ഷോൾഡർ ഇവിടെ വന്ന് കിടക്കുക.
ഓൾട്ടർ ചെയ്യാൻ. ആ,
അപ്പോൾ എല്ലാം അതിലേക്ക് എല്ലാം സ്ലീവൊക്കെ അഴിച്ചിട്ട് ഷോൾഡർ കട്ട് ചെയ്തിട്ട് ഞാൻ ചെയ്യും.
എല്ലാം നമ്മുടെ ഒരു രീതിയിലേക്ക് ഓൾട്ടർ ചെയ്യാൻ. ആ ആ
കാരണം ടൈലറെ കൊടുത്താലും എനിക്ക് അത്ര തൃപ്തിയില്ല.
എംബ്രോയിഡറി അതൊക്കെയോ?
എംബ്രോയിഡറി ചെയ്യാൻ എനിക്ക് ഇത്തിരി ക്ഷമ കുറവാണ്, അറിയാം, പക്ഷേ ക്ഷമ കുറവാണ്.
ആ.
പിന്നെ കുക്കിംഗ് ഇഷ്ടമാണ്. ഇപ്പോൾ പ്രത്യേകിച്ച് പേരക്കുട്ടികൾ വന്നപ്പോൾ പാസ്ത, പിസ്സ അവർക്കതൊക്കെ മതി. അല്ലെങ്കിൽ കെ എഫ് സി ചിക്കൻ പോലെ ഉണ്ടാക്കണം. മാക്കിൻ്റെ പിന്നെ എന്താ പറയുക ഹാംബർഗർ പോലെ ഉണ്ടാക്കണം എന്നൊക്കെ പിള്ളേർ പറയുമ്പോൾ ഞാനതൊരു ചലഞ്ചായിട്ട് എടുത്തിട്ട് ഞാനും അവരും കൂടി കൂടിയിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കും. പക്ഷേ എൻ്റെ എൻ്റെ പേരക്കുട്ടി പറയും, അമ്മാമ്മ your pizza is the best എന്ന് പറയും. കാരണം അവൾ ദുബായിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ടെല്ലാം കഴിക്കുന്ന ആളാണ്. അപ്പോൾ അവളുടെ നിന്ന് അങ്ങനെ ഒരു സർട്ടിഫിക്കറ്റും എനിക്ക് കിട്ടി.